Hi all, welcome to Anoqa. ഇന്ന് നമുക്കൊരു kurthi സെറ്റാണ്, ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ, സിംഗിൾ കളർ കോമ്പിനേഷൻ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഓഫ് വൈറ്റിൽ ഇൻഡിഗോ ബ്ലൂ ആൻഡ് ഒരു ലൈറ്റ് ബ്ലൂവിന്റെ കോമ്പിനേഷൻ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള, സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതുപോലൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് മേളിലേക്ക് നിൽക്കുന്ന ബോട്ട് നെക്കല്ല, അതിനേക്കാളും കുറച്ചൊന്ന് താഴ്ന്ന് നിൽക്കുന്ന രീതിയിലുള്ളൊരു നെക്കാണ്. അതിന്റെ സെൻട്രലായിട്ട് ചെറിയൊരു ഓപ്പണിങ് വരുന്നുണ്ട്. ആ നെക്ക് ലൈനിലും അതുപോലെ യോക്ക് പോർഷനിലുമായിട്ട് ഇതുപോലൊരു സ്ട്രൈപ്പ് പോലെ കൊടുത്തിരിക്കുക കേട്ടോ. ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്.
ഓൾ ഓവർ കുർത്തി ഈ ഒരു പ്രിന്റാണ് വരുന്നത്. ഓഫ് വൈറ്റിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കേട്ടോ. ഫുൾ കുർത്തിയിലും ഈ ഒരു സെയിം പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ നെക്ക് ലൈനും ഷോൾഡറും കൂടി അറ്റാച്ച് ചെയ്തും യോക്കിലും ഇതുപോലെ സിക്സ് ആക്ക് ലൈൻസ് ആയിട്ട് വരുന്ന ഒരു ഇൻഡിഗോ പാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ആ ഒരു സെയിം പ്രിൻറ്റ് തന്നെ സ്ലീവിന്റെ ഒരു 3/4 ആയിട്ടും ദേ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓഫ് വൈറ്റ് ആൻഡ് ഇൻഡിഗോ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തി.
ടോപ്പിന് ഏകദേശം 47 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് with lining. Sleeve 3/4, സ്ലീവിലും lining attached ആണ്. ഇതുപോലെ ഇൻഡിഗോയിൽ ഒരു ഓഫ് വൈറ്റ് പ്രിന്റ് വരുന്ന ബോട്ടം ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്ന ടൈപ്പാണ്. ഈ ടോപ്പിന്റെ യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്ട്രൈപ്സ് ഉണ്ടല്ലോ, യോക്കിലും സ്ലീവിലും കൊടുത്തിരിക്കുന്ന സ്ട്രൈപ്സിന്റെ സെയിം പ്രിന്റാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന് ഏകദേശം 39 ടു 40 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടമാണ്. ഇതിന്റെ മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. റേറ്റ് 799, 799, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഈ ഒരു പ്രൈസിന് നല്ലൊരു സെറ്റാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.